ഒരു ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത് വരെ ഞാൻ അത്തരത്തിലൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും ഈ തൊണ്ണൂറ്റി ഒൻപതും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ കേരളം ഭരിക്കും. അപ്പൊ അതിനെനിക്ക് പറയാനുള്ളത് ശ്രീ വസന്ത് തെങ്ങുംപള്ളിയോടും ശ്രീ പ്രിന്റു മഹാദേവനോടുമാണ്. നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും പാർട്ടികളുടെ കേരളത്തിലെ അങ്ങേയറ്റം മോശം പ്രകടനം ഇത്തരത്തിൽ ഇപ്പൊ അനിൽ നമ്പ്യാർ വളരെ സുദീർഘമായി എന്നോട് ചോദിച്ച ചോദ്യത്തിന് എന്താ പറയണ്ടത്, ഫ്ലെയിം പകരാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. ശ്രീ വസന്ത് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യ സമര കാലത്ത് ആ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ജീവൻ ത്യജിച്ച ഒരുപാട് നേതാക്കന്മാരും ഗാന്ധിജിയും താങ്കൾ പറയുന്ന സ്വരത്തിൽ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്നും ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലാകുമായിരുന്നു. അതായത് ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, അവർ വിട്ടു പോകുന്നില്ല, നമ്മൾ എന്താ ചെയ്യുക എന്ന് അവരിൽ ആർക്കെങ്കിലും ഗാന്ധിജിക്കോ പട്ടേലിനോ എന്നെങ്കിൽ അന്ന് നേതൃത്വം നൽകി ഏതെങ്കിലും ഒരു സുഭാഷ് ചന്ദ്രബോസിനൊക്കെ തോന്നിയിരുന്നെങ്കിലത്തെ ഒരു അവസ്ഥ താങ്കൾ ആലോചിച്ച് നോക്കി നോക്കൂ. വളരെ നിരാശയിൽ നിന്ന് ഉതിർത്ത് ഉയർത്തെഴുന്നേറ്റൊരു വാക്കാണ് താങ്കളാ പറഞ്ഞത്. ഞങ്ങൾ ഇതാ രണ്ട് സമരം നടത്തി, നിങ്ങൾ ഏറ്റെടുത്ത എല്ലാ സമരങ്ങളും രണ്ട് ദിവസം മാക്സിമം ഒരാഴ്ചയ്ക്ക് കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഹർത്താൽ ഒന്നിനും ഒരു പരിഹാരമല്ല ശ്രീ വസന്ത്. ഹർത്താൽ നടത്താനൊന്നും ശ്രീ അനിൽ നമ്പ്യാർ താങ്കളോട് പറഞ്ഞതായിട്ട് ഞാൻ ഈ ശ്രദ്ധ കുറവുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഹർത്താലൊന്നും ഒരു സംസ്ഥാനത്തിന്റെ അങ്ങേയറ്റം സാമ്പത്തിക നിലവാര സാമ്പത്തികാവസ്ഥ അങ്ങേയറ്റം മോശമായ ഒരു സംസ്ഥാനത്ത് ഒരു ഹർത്താൽ നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇതൊന്നും അല്ലല്ലോ നമുക്ക് ചെയ്യാനുള്ളത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ പയറ്റുകൾ കൃത്യമായി പഠിച്ചറിഞ്ഞവരല്ലേ നിങ്ങളുടെ പ്രതിപക്ഷത്തെ. എണ്ണം കൊണ്ട് കുറവാണെങ്കിലും ഈ നാൽപ്പത്തിയൊന്ന് എം എൽ എമാരും അവരുടെ എന്താ പറയണ്ടത് രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് സമ്പന്നരാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ആ ഒരു സമ്പന്നത അവരെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായിട്ട് കേരളത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അങ്ങേയറ്റം. ഇപ്പൊ നിങ്ങൾ ഈ എന്താണ് സമരാഗ്നി യാത്ര, ഇപ്പൊ എറണാകുളത്ത് അതിന്റെ പോസ്റ്ററുകൾ കണ്ടു. ഈ ഐക്യമില്ലായ്മയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖംമൂടി എന്ന കാര്യം താങ്കൾ മനസ്സിലാക്കുക. ജനങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് പറ്റുന്നില്ല. എന്ത് വിശ്വസിച്ചിട്ട് അവർക്ക് വോട്ട് ചെയ്യുന്നത്? ഇപ്പൊ താങ്കളെ ശ്രീ വസന്ത്, ഞാൻ ചർച്ച വഴി മാറ്റുകയല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലെ കഷ്ടി ഒരു എഴുപത്തിമൂന്ന് എഴുപത്തിനാല് സീറ്റ് കിട്ടിയിട്ട് യു ഡി എഫ് മുന്നിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. എത്ര പേരുണ്ട് സാർ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്? എത്ര പേര് മന്ത്രിമാരാവാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടും? അപ്പോ ജനങ്ങൾക്ക് വിശ്വാസമില്ല നിങ്ങളെ ഭരണമേൽപ്പിക്കാൻ. അതാണ് ഈ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഈ ചെയ്യുന്നതിന്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിനു മുമ്പ് ജനത്തിലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജയിച്ചത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലെന്നും മറ്റവരോടുള്ള വെറുപ്പ് കൊണ്ടാണ് എന്നുള്ള ഓർമ്മയോടുകൂടി ഭരിക്കണമെന്നും ഇ എം എസ് നമ്പൂതിരിപ്പാട് ഏതോ ഒരു തെരഞ്ഞെടുപ്പിലെ തന്റെ പാർട്ടി ജയിച്ചപ്പോ പാർട്ടി അണികളോട് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്, മന്ത്രിയാകാൻ പോകുന്നവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഈ വോട്ട് ചെയ്യാൻ അവർ ഇനിയും പ്രേരിതരാകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഈ സമരാഗ്നിയുടെ കാര്യത്തിലെ ആ പോസ്റ്ററുകളിൽ ആ രമേശ് ചെന്നിത്തലയുടെ തല കൂടി ഇപ്പൊ ഈ അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് താങ്കൾ ന്യായീകരണം നടത്തുന്നതെങ്കിൽ ജനങ്ങൾക്കത് ബോധ്യപ്പെടുന്നില്ല. കാരണം എന്നോടൊപ്പം ഇനി ഞാൻ നാലാ നാളൊക്കെ ഞാൻ കൂടുന്ന സ്ഥലങ്ങളിൽ കണ്ടില്ലേ, അതിലാ രമേശ് ചെന്നിത്തല, ആ രണ്ട് നേതാക്കന്മാരെക്കാട്ടിലും വളരെയധികം കേരളത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയുടെയും കൂടി കൈ കോർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ അടിച്ചിട്ട് അത്തരത്തിലൊരു സമരാഗ്നിയുടെ ഒരു സമരം അല്ലെങ്കിൽ അതിന്റെ ഒരു ജാഥ നയിക്കാൻ നിങ്ങൾക്കാവുന്നില്ല. അപ്പോൾ അവിടെ അവിടെ വന്ന് ഗ്രൂപ്പീസ്. അപ്പൊ ഗ്രൂപ്പീസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വിമുഖത കാണിക്കുമ്പോൾ അത് കൃത്യമായിട്ട് മുതലെടുത്തുകൊണ്ട് വിദ്യ എന്നാ പറയേണ്ടത്, ജോലിയില്ലാത്തവർക്ക് ജോലി, പൈസ ഇല്ലാത്തവർക്ക് പൈസ, എന്തും കൊടുക്കാൻ മറ്റേ ഭാഗത്ത് നിന്ന് തയ്യാറായി കഴിഞ്ഞാൽ, ഇപ്പോ എന്റെയൊക്കെ എന്റെയൊക്കെ അറിവില് ശ്രീ അനിൽ നമ്പ്യാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്നലെ വരെ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും പിണറായി വിജയന്റെ മകൾക്കെതിരെയും പോസ്റ്റ് ഇട്ടവരെ ഒറ്റ സ്വഭാവം ഒരു ഒരു സൂര്യോദയം വെളുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തോന്നുകയാണ് എന്തിനു ഇവിടെ നിന്നിട്ട് ഈ പോസ്റ്റ് ഇടുന്നത്, നേരെ അപ്പുറത്ത് പോയിട്ട് സംസാരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു കവലയിൽ സ്റ്റേജ് കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. ഇതാ ഇന്ന ആളും ഇത്ര അണികളും, അദ്ദേഹവും ഉണ്ടാവും, ഒരു പത്ത് പേരും ഉണ്ടാവും. ഒരു കൊടി കൊടുക്കുന്നു, അദ്ദേഹം സി പി എം പ്രവർത്തകനായിട്ട് മാറുന്നു. അതിന് അദ്ദേഹത്തിന് കൃത്യം ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹകരണ സംഘത്തിലെ ബോർഡ് മെമ്പർ സ്ഥാനം, അല്ലെങ്കിൽ ഒരു ദേവസ്വത്തിലെ ഒരു ബോർഡ് മെമ്പർ സ്ഥാനം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങി, ജനങ്ങൾക്കല്ല പ്രവർത്തകർക്ക് തോന്നി തുടങ്ങി. ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ കൃത്യമായ നോട്ടീസ് വിതരണത്തിന് പോലും ഇന്നലെ ഒരു പ്രമുഖ വക്കീല് ഈ തെരഞ്ഞെടുപ്പ് അവലോകനം, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട്ടില് സി പി എമ്മിന്റെ പത്ത് നോട്ടീസുകൾ എത്തും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് എത്തിയപ്പോ ഈ യു ഡി എഫിന്റെ രണ്ട് നോട്ടീസുകൾ മാത്രമാണ്. നോട്ടീസ് വന്നതുകൊണ്ടൊന്നും ഒരാൾ വോട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ പോലും പ്രവർത്തിക്കാൻ ആളില്ല, എന്തിന് പ്രവർത്തിക്കണമെന്ന് തോന്നുകയാണ്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് ശ്രീ പ്രിന്റു മഹാദേവനോടും പറയാനുള്ളത്. നിങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ ഞാൻ എടുത്തു പറയുകയാണ്, ഇന്നത്തെ കേരളത്തിലെ നേതൃത്വം അമ്പേ പരാജയമാണ്. ഇത്തരം ഒരു ദുഷ്ഭരണത്തിനെതിരായിട്ട് കേന്ദ്ര പതിനേഴ് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഭരണം കയ്യിലുണ്ടായിട്ടുള്ള ഒരു പാർട്ടിക്ക് ചേർന്ന വിധത്തിലല്ല നിങ്ങൾ ഈ ദുർഭരണത്തിനെതിരായിട്ടുള്ള നിങ്ങളുടെ കേരളത്തിലെ പ്രതികരണം എന്നുള്ള കാര്യം ജനങ്ങളെ അങ്ങേയറ്റം ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ മറക്കണ്ട. അത് അങ്ങേയറ്റം ജനങ്ങളെ പറയണം.
ബി ജെ പി ചെയ്തില്ലെന്ന് പറയുന്നത് sir, M K Haridas sir, കേരളത്തിൽ കേരളത്തിൽ ഒരു ലക്ഷം യുവാക്കളെ അണി
പറയും പറയും സാർ, പറയും സാർ, പറയും സാർ. ഇല്ല, താങ്കൾ പറഞ്ഞോളൂ, ഞാൻ കേട്ടിരിക്കാം.
ആ കേരളത്തിൽ ഒരു ലക്ഷം യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളത്ത് പിണറായി വിജയൻ സർക്കാരിനെ വെല്ലുവിളിച്ചത് ബി ജെ പി യുവമോർച്ച സാർ.
ആ
രണ്ട് ലക്ഷം വനിതകളെ അണിനിരത്തിക്കൊണ്ട് തൃശ്ശൂരിൽ ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ സ്ത്രീകളെ, അല്ല ഞാൻ പറയുന്നത് സാർ, ആ അപ്പൊ ഞങ്ങൾ ഒന്നും ചെയ്തില്ല അങ്ങനെയൊന്നും പറയില്ല, പ്രതിപക്ഷം പറയാം.
സാർ, എന്താ കാര്യം സാർ? സാർ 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 ഞാന് ഇല്ല സാർ, ഇതൊക്കെ അയ്യോ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സാർ സാർ സാർ
ഇവിടെ പ്രതി ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സത്യത്തിൽ കെ സുരേന്ദ്രനാണ് സാർ. കെ സുരേന്ദ്രനും വി മുരളീധരനുമാണ് സാർ.
സാർ പറയണത് കേൾക്കൂ, പറ പറയണത് കേൾക്കൂ, പറയുന്നത് പറയുന്നത് കേൾക്കൂ,
കെ സുരേന്ദ്രനും വി മുരളീധരനുമാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് സാർ പ്രതിപക്ഷം, വി ഡി സതീശനല്ല.
ഒരു സമരം
പറയുന്നത് കേൾക്കൂ. ക്യാൻസറിനെ തലയിൽ വന്ന ട്യൂമറിനെ പുറത്ത് വിക്സ് പുരട്ടിയതുകൊണ്ട് കാര്യമില്ല ശ്രീ പ്രിന്റു. അത് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം. അതിനുള്ള പ്രവർത്തനങ്ങളൊന്നും നിങ്ങൾ കാഴ്ചവെച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ വലിയ പ്രവർത്തനങ്ങളാണ്. ശ്രീ വസന്തിന് അവസരം കിട്ടി അദ്ദേഹവും പറയാൻ പോകുന്നത് തന്നെയാണ്. പക്ഷേ പത്ത് പേര് കൂടുന്ന എന്നെ പോലെ എല്ലാ പാർട്ടികളെയും വിമർശിക്കുന്ന അരാഷ്ട്രീയവാദികളായിട്ടുള്ള ഒരു പത്ത് ശതമാനം ജനങ്ങളാണ് ആരിവിടെ അധികാരത്തിൽ കയറണമെന്ന് കയറണമെന്ന് അവസാന നിമിഷം തീരുമാനിക്കുന്നത്. ആ പത്ത് ശതമാനത്തിന് അത്തരത്തിലൊരു ബോധ്യം തോന്നുന്നില്ലെന്ന് ഇത്തരമൊരു ചർച്ചയിലൂടെ ശ്രീ അനിൽ നമ്പ്യാരെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞില്ലെങ്കിൽ നാളെ എനിക്ക് വധഭീഷണിക്ക് പുറമെ അത്തരക്കാരുടെയും കൂടി ആക്ഷേപം ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. ഇന്ന് വിലപിക്കുന്നുണ്ട് സർ, കഞ്ചിക്കോട് പൂട്ടിച്ച പെപ്സിയുടെ റീഫില്ലിംഗ് യൂണിറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്ത്രീകളിരുന്ന് കരയുകയാണ്. ഞങ്ങൾക്ക് ഒരു ഡിമാൻഡുമില്ല, ഞങ്ങളുടെ ഫാക്ടറി തുറക്കൂ, നിങ്ങൾ പറയുന്ന ശമ്പളം തരൂ എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്നവരായിട്ട് കേരളത്തിലെ ജനങ്ങൾ മാറിയിട്ട് പോലും അത്തരം അവസരങ്ങൾ മുതലെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇവിടുത്തെ ബി ജെ പിക്കും കോൺഗ്രസിനും സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു അരാഷ്ട്രീയവാദിയായിട്ട് കൂടി എനിക്കൊക്കെ വളരെ മനസ്താപമുണ്ട്. കാരണം നെഹ്റു പറഞ്ഞതും ഇന്നാള് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞതും ആവർത്തിക്കുകയാണ്. നല്ലൊരു പ്രതിപക്ഷമില്ലാത്ത രാജ്യം നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കില്ല. അനീതികളും അക്രമങ്ങളും അനായാസേന കൂടി വരുന്ന ഒരു പ്രവണത ഉണ്ടാകും. പിന്നെ എന്തിനാണ് ഹരിദാസിനെ പോലുള്ളവരെ ഇത്തരത്തിൽ വായിട്ടലയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിനിഞ്ഞാന്ന് കൊല്ലപ്പെട്ട നവൽനി പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്, നല്ല മനുഷ്യർ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് തിന്മ വളരുക. ഞാൻ നല്ല മനുഷ്യനായിട്ടല്ല, പക്ഷെ ഇത്തരത്തിൽ ജനാധിപത്യത്തിൽ വരുന്ന മൂല്യച്യുതികൾക്കെതിരെയെങ്കിലും ഇത്തരത്തിൽ നമുക്ക് സംസാരിക്കാനെങ്കിലും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ വളർന്നു വരുന്ന തലമുറ നമ്മളെയൊക്കെ ശപിക്കും സാർ. ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ന്യൂനതകൾ എടുത്തു കാട്ടുന്നത്. ഈ ചർച്ച കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതിനിടയ്ക്ക് എനിക്ക് മിനിമം മൂന്ന് ഫോൺ വരും. സാർ, ഞങ്ങളൊരു ഇരുപത് പേരിരുന്ന് ചർച്ച കാണുകയായിരുന്നു, താങ്കൾക്ക് എന്തുകൊണ്ടൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിക്കൂടാ? അവരവരുടെ വികാരം പ്രകടിപ്പിക്കണ കാണുമ്പോ ശക്ത, അതാണ് ഞാൻ പറയുന്നത്. പതിനേഴ് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു പാർട്ടിയും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഭരിക്കുന്ന ഒരു പാർട്ടിയും ഉണ്ടായിട്ടും എന്നെ പോലെയുള്ളവരോട് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കേണ്ട അവസ്ഥ കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരു രണ്ട് പാർട്ടിക്കാരാണ് ബി ജെ പിയും കോൺഗ്രസും എന്ന് ഞാൻ ആവർത്തിച്ച് പറയാണ്.